തണുപ്പടിച്ചു കഴിഞ്ഞാലോ എരിവുള്ളത് കഴിച്ചു കഴിഞ്ഞാലോ പെർഫ്യൂം ഉപയോഗിച്ചാലോ നിങ്ങൾക്ക് മൂക്കടപ്പും തുമ്മലും മൂക്കൊലിപ്പും വരുന്നുണ്ടോ? പലരും വിചാരിക്കുന്നത് ഇത് അലർജിയാണെന്ന്. പക്ഷേ അത് അലർജിയല്ല. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലടക്കം അലർജി നിങ്ങൾക്ക് നോർമലായിരിക്കും ഉണ്ടായിരിക്കുക. ഇതെന്താണെന്നും ഇതെങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്നതിനെക്കുറിച്ച് പറയാം, കേട്ടിരിക്കുക. ഞാൻ Dr Unis Kodasseri. നമ്മുടെ നാസൽ ലൈനിങ് ഇത്തരത്തിലുള്ള വസ്തുക്കളോട് പെട്ടെന്ന് ഇറിറ്റേറ്റ് ചെയ്യും. നമ്മുടെ മൂക്കിൽ ബ്ലഡ് വെസൽസ്, രക്തക്കുഴലുകൾ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അലർജി പോലെയുള്ള ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത്. ഇതിനെയാണ് Vasomotor Rhinitis എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മൂക്കിലെ ബ്ലഡ് വെസൽസുകൾ ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരവസ്ഥയാണ്. സാധാരണഗതിയിൽ ഒരു എരിവുള്ള ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് തണുത്ത കാറ്റുവരികയോ ചെയ്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ Vasomotor Rhinitis ഉള്ള ഒരാളുടെ മൂക്കിലെ നാസൽ ലൈനിങ് പെട്ടെന്ന് എന്താണ് വികസിക്കുകയും അവിടെ നീർക്കെട്ടുണ്ടാകുകയും അവിടേക്ക് രക്തത്തിൻ്റെ ഫ്ലോ കൂടുകയും ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മൂക്കൊലിപ്പും മൂക്കടപ്പും തുമ്മലും ഉണ്ടാകുന്നു. ഇതൊരിക്കലും അലർജിയല്ല, പക്ഷേ അലർജിയെ പോലെ നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതുകൊണ്ടാണ് അലർജിക്കുള്ള പല മരുന്നുകൾ കഴിച്ചാലും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അവരുടെ ബുദ്ധിമുട്ട് തീരെ കുറയാത്ത. പലരും പരാതിപ്പെടും, ഞങ്ങൾ ഒരുപാട് അലർജി മരുന്നുകൾ കഴിച്ചു, പക്ഷേ എൻ്റെ അലർജി മാറുന്നില്ല. സത്യത്തിൽ ഇത് അലർജിയല്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇതൊരു ഡേഞ്ചറായ അവസ്ഥയൊന്നുമില്ല, പക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫിനെ ഇത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾ അവർക്ക് എന്താണ് ട്രിഗർ ചെയ്യുന്നത് കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ ഈ ബുദ്ധിമുട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഡോക്ടറുടെ ചികിത്സ തേടുകയും വേണം.